ചെമ്പട്ടൂടുത്തുകെട്ടി ചിത്രശീലം പണിഞ്ഞ്
ചന്തമോടെന്നുടയ ചാരവി വന്നിടേണം ചെമ്പ. വേൾഡ് റെക്കോർഡ് അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ട് ഇന്നും ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. World record, Guinness record. L K G പഠിക്കുന്ന കുട്ടി തൊട്ട് എൺപത് വയസ്സുള്ള അമ്മമാർ, ഇതിലെ ചെറുപ്പക്കാർ എല്ലാവരും ചേർന്നുകൊണ്ട് ഇതെങ്ങനെ ചെയ്തു. മാരമാരക വീരനന്ദന മാധവസുതനൈ. ഫോണിൽ നമ്മൾ ഈ ശ്രുതി കേട്ട് പാടണം, ക്ലിക്ക് ഇട്ട് പാടണം ഒന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റില്ലായിരുന്നു.
ആ. ഗീതാഗോവിന്ദവും ഈ സോപാന സംഗീതവും തമ്മിലുള്ള ബന്ധം എന്താണ്?
ദാരിദ്ര്യമായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള കല കൊണ്ട് ജീവിക്കുമ്പോൾ.
ഉം.
പക്ഷെ അപ്പോഴും അവരത് കൈവിട്ടില്ല. അമ്പലത്തിൽ മാത്രമല്ല, ക്ഷേത്രത്തിൽ മാത്രമല്ല ചെയ്യണം, വിവാഹവേദികളുണ്ട്, പിറന്നാൾ പരിപാടികളുണ്ട്. കലയല്ലേ, അതിലെന്തൊക്കെ പുതുമ ചെയ്യാൻ പറ്റണോ അത് പ്യൂരിറ്റി നഷ്ടപ്പെടാതെ.
ആ. കൊ- ആ.
നേർ സാറ് പറഞ്ഞിട്ട് പറഞ്ഞു, ഡെയിലി ബിജുവിൻ്റെ പാട്ട് കേട്ടിട്ട് ഞാൻ ഉറങ്ങുള്ളൂ.
ആ.
ചന്ദ്രസമാനമോഖി ചഞ്ചല മാനസത്തിൽ ചിന്ത. ഓട്ടിസം ബാധിച്ച കുട്ടികൾ അവർ ഭയങ്കര സ്വാധീനിച്ചിട്ടുണ്ട്.
ഓ.
ഞാൻ പല കുട്ടികളുടെ വീട്ടിൽ പോകാറുണ്ട്, അവരെ പാരൻസ് വിളിക്കാറുണ്ട്. അവരുടെ ലോകം ഇതാണ്. സാധനങ്ങൾ കടയിൽ പോയി വാങ്ങിച്ച് ഞാൻ തന്നെ ചുമന്ന് പല ജാതി ഭേദമന്യേ പല സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് വാർഡ് മെമ്പറുടെ നിർദ്ദേശപ്രകാരമൊക്കെ ഈ അരിയും സാധനങ്ങളും കൊണ്ട് കൊടുക്കും.
ഉം.
പക്ഷെ എൻ്റെ ലക്ഷ്യം എനിക്കൊരു വീട് വെച്ചു കൊടുക്കണം.
ഉം. ഇപ്പൊ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വരുന്നത് ഏത് കീർത്തനം പാടാനായിരിക്കും?
ഞാൻ ഈ നമ്മളൊക്കെ ഗാനമേള കാണാൻ പോകുമ്പോൾ ഗാനമേളയ്ക്ക് പണ്ട് എഴുതി കൊടുക്കും ഇല്ലേ, ഹരിമുരളീധരൻ പാടാ, ഇത് പാടാ.
ആ. ആ, ഈ പാട്ട് പാടണം.
ഇത് ഇപ്പോഴത്തെ സോപാന സംഗീതത്തിൻ്റെ അവസ്ഥയിലതുണ്ട്.
അതാണ്.
ചെമ്പട്ട്, ചന്ദ്രശേഖരപുരത്തപ്പൻ, പുരിജട കെട്ടി, അല്ലേ, കാത്തിരിപ്പു കണ്ണ, അങ്ങനെ ഒത്തിരി കീർത്തനം മാരമാരക കുറച്ച് നാളായിട്ട് ഭയങ്കരമായിട്ട് ഒത്തിരി.
ആ. ആ. ആ.
ഇന്നലെ പോലും, ഇന്നലെ ഒരു പരിപാടി സ്ഥലത്ത് ചെന്നപ്പോഴും ഒരു മായ നീക്കുന്നുള്ള കണ്ണൻ്റെ ഒരു കേസാദ്യം അത് പാടാൻ വേണ്ടി. അതൊരു അനുഗ്രഹമാണ്. സിനിമാ ഗാനങ്ങൾ അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ സോപാന സംഗീതത്തിൽ ചെമ്പട്ട് അത് അതെന്താ വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിലെല്ലാം ഈ ചന്ദ്രശേഖരപുരത്തപ്പൻ്റെ ചെമ്പട്ടും ഭയങ്കര വൈറലായി, മില്യൺ വ്യൂസോളം ഉണ്ട് നമുക്കത്.
അതെ. ഉം. ആ.
അതൊക്കെ ഒരു കാരണമാണ്.
പേഴ്സണൽ ഫേവറേറ്റ് ഏതാണ്?
അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറയാൻ പറ്റില്ല.
പാടാണ്.
ചെമ്പട്ട് അങ്ങനെ തന്നെയാണ്. കാരണം ചെമ്പട്ടിൻ്റെ ഉദയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി പത്തിലാണ് ചേരാനല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ, ചേരാനല്ലൂരമ്മയാണ് എല്ലാം, അവിടെ ആ അമ്മയുടെ പാദങ്ങളിൽ വന്ന് വീണു എന്ന് പറയാം.
ആ. ആ. ആ.
അവിടെ കൊട്ടിപ്പാടി സേവനായിട്ട് എട്ട് വർഷം ഉണ്ടായിരുന്നു.
ഉം.
അവിടെ ജോലി ചെയ്യുമ്പോൾ ഞാൻ തൊട്ട് അമ്പലത്തിനടുത്ത് തന്നെയുള്ള മൂന്ന് കുട്ടികളെ എനിക്ക് sopanasangeetham പഠിപ്പിക്കാൻ കഴിഞ്ഞു.
ആ.
അതിലൊരാളിന്ന് സോപാന സംഗീതമായിട്ട് പിന്നെ പോകുന്നുണ്ട്, ആൾ ദുബായിലാണ്, ഹരിഗീത് എന്ന് പറഞ്ഞിട്ട്, ഹരിഗീതം പൊതുവാൾ.
ഉം.
അപ്പം അവിടെ പഠിപ്പിക്കുമ്പോൾ ഹരിഗീതൻ്റെ അച്ഛനും അമ്മയും മണിയേട്ടനും ദീപ ചേച്ചിയും പറഞ്ഞു, നീ എത്രയും പെട്ടെന്നൊരു സി ഡി ഇറക്കണം.
ഉം.
പക്ഷെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
ഉം. <laughs>
കാരണം റെക്കോർഡിങ് പാടുക എന്നൊക്കെ പറഞ്ഞാൽ ഈ ചെവിയിലല്ലേ ഇത് തരുള്ളൂ.
ആ.
റെക്കോർഡിംഗ് എന്ന് പറഞ്ഞാൽ ചെവിയിൽ ഹെഡ്ഫോണിൽ നമ്മൾ ഈ ശ്രുതി കേട്ട് പാടണം, ക്ലിക്ക് ഇട്ട് പാടണം ഒന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റില്ലായിരുന്നു.
ആ.
പക്ഷേ അവരാണ് അവർ ചീത്ത പറഞ്ഞും സ്നേഹിച്ചും എന്നെ കൊണ്ടത് ചെയ്യിച്ചു.
ചേച്ചി.
അങ്ങനെ ഒരു സി ഡി ആദ്യം ഇറങ്ങി, ഒരു പത്ത് പാട്ട്. അത് കഴിഞ്ഞ് ഇത് ഇറക്കുമ്പോഴും ഇത് കേൾക്കാൻ ഞാൻ തയ്യാറായെങ്കിൽ അയ്യേ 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 എന്നായിരുന്നു എൻ്റെ ഒരു ചിന്ത. പക്ഷേ ഈ ചെമ്പട്ടെന്നുള്ള പാട്ട് പിള്ളേർ എൻ്റെ ശിഷ്യന്മാരെന്നെ യൂട്യൂബിലിട്ടു.
ഉം.
അതങ്ങോട്ട് ഭയങ്കര വൈറലായി.
വൈറലായി.
അപ്പോൾ പലരും എന്നെ വിളിച്ചിട്ട് പിന്നെ പോ യാത്ര ചെയ്യുമ്പോൾ ചെമ്പട്ട് ബിജു അല്ലേ എന്ന് എന്ന് ചോദിക്കണം. അവരുടെ ചെമ്പട്ടിനോട് ഒന്നാമത്തെ കീർത്തനം ഭയങ്കര ഒരു പവറാണ്.
ആ.
ശ്രീ പാലേലി മോഹനേട്ടൻ അദ്ദേഹം എഴുതി, ജന്മഭൂമിയിൽ അദ്ദേഹം വർക്ക് ചെയ്തിരുന്നത്.
ആ. ആ.
ഞാൻ തന്നെ ട്യൂൺ ചെയ്തു, എൻ്റെ കീർത്തനങ്ങളൊക്കെ ഞാൻ തന്നെ ട്യൂൺ ചെയ്ത, ചന്ദ്രശേഖരാണെങ്കിലും അതായാലും.
ഉം.
പക്ഷെ അതൊരു അതൊരു എന്താ പറയുക, ഒരു അനുഗ്രഹമായി.
അനുഗ്രഹമാണ്.
അത് അതിന് പ്രത്യേകത കൂടിയുണ്ട്. ആരഭിരാഗത്തിൽ മുറിയടന്ത താളത്തിലാണ് അത്.
ഉം. ഉം.
പാട്ടുപുരയ്ക്കൽ ഭഗവതി ക്ഷേത്രമുണ്ട് ഏലൂര്, എൻ്റെ നാട്ടിൽ, എൻ്റെ കുടുംബക്ഷേത്രമാണ്.
ഉം.
ആ അമ്മയെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്, ഭദ്രകാളിയാണ്.
നമുക്ക് ചെമ്പട്ടന്റെ ഒന്നായാലോ, നമുക്കൊന്ന് കേട്ടാലോ ചെമ്പട്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാടും. ഭദ്രേ മഹേശ്വരി ശംഭുസൂനോ ദേവി ദേവി മനോഹരി ശാന്തിമൂർത്തി കാളീ സുഹാസിനി രൗദ്രരൂപേ ശക്തിസ്വരൂപി വരദേ നമസ്തേ വരദേ നമസ്തേ. ചെമ്പട്ടൂടുത്തു കെട്ടി ചിത്രച്ചീലമ്പണിഞ്ഞ് ചന്തമോടെന്നുടയ ചാരവി വന്നിടേണം. ചെമ്പട്ടൂടുത്തു കെട്ടി ചിത്രച്ചീലമ്പണിഞ്ഞ് ചന്തമോടെന്നുടയ ചാരവി വന്നിടേണം. ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നണയു ചന്ദ്രസമാനമുഖി. ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നണയു ചന്ദ്രസമാനമുഖി. അമ്മേ ദേവി സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാം ഭാവമോടി സന്ധ്യേതൻ പ്രഭയുള്ള സാധികി സർവേശ്വരി സൽക്കുലനാഥേ ഭദ്രേ രുദ്രസുതയാം ദേവി സാദരം ചൊല്ലിടുന്നേ സച്ചരിതങ്ങളെല്ലാം. അമ്മേ ദേവി ശ്രീഭദ്രേ ശരണം.
ഗീതാഗോവിന്ദവും ഈ സോപാന സംഗീതവും തമ്മിലുള്ള ബന്ധം എന്താണ്?
എല്ലാവരുടെയും സംശയമാണ് അഷ്ടപതി അല്ലെ ഗീതഗോവിന്ദമാണ് sopanasangeetham.
ഉം.
ഗീതഗോവിന്ദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജയദേവർ എന്നൊരു കവിയുണ്ട്, ഒറീസ.
ആ.
അദ്ദേഹം എഴുതിയ അഷ്ടപതികളാണ്, ഇരുപത്തിനാലെണ്ണമാണ് അഷ്ടപതികൾ.
ഇരുപത്തിനാലെണ്ണം.
അത് അദ്ദേഹം ഭയങ്കര കൃഷ്ണഭക്തനായിരുന്നു, കൃഷ്ണനായിരുന്നു അദ്ദേഹത്തിൻ്റെ ലോകത്തെല്ലാം. അപ്പം അദ്ദേഹം രാധയും കൃഷ്ണനെക്കുറിച്ചുള്ള രാസക്രീഡകളാണ് കൂടുതൽ എഴുതിയിരിക്കുന്നത്. ഒന്നാമത്തെ അഷ്ടപതി എന്നാ പറയുക. ഒന്നാമത്തെ അഷ്ടപതി ദശാവതാര വർണ്ണന, പത്തവതാരങ്ങളെക്കുറിച്ചും, രണ്ടാമത്തെ കൃഷ്ണൻ്റെ വർണ്ണനകളെക്കുറിച്ചും, അത് കഴിഞ്ഞാൽ മുഴുവനും രാസക്രീഡകളാണ് രാധാകൃഷ്ണന്മാരുടെ. അതിന് ചില വിമർശനങ്ങളൊക്കെ പറയാറുണ്ട്. കാരണം ശരിക്കും രാധയുടെ ഇവരുടെ പ്രേമമാണ്, പ്രണയമാണ് മുഴുവനായിട്ട്.
അതെ അതെ, പ്രണയമാണ്.
അപ്പം അത് സംസ്കൃതമാണ് മുഴുവനും, ഇരുപത്തിനാലിനും സംസ്കൃതത്തിൽ തന്നെയാണ്.
സംസ്കൃതം.
sopanasangeetham എന്ന് പറഞ്ഞാൽ മലയാളമാണ്. ചിലപ്പോൾ അതിനകത്ത് നമുക്ക് പഴയ മലയാളികളെ കുറച്ച് തമിഴ് കലർന്ന മലയാളം, കുറച്ച് സംസ്കൃതം കലർന്ന മലയാളം ഉണ്ടാവാം.
ആ ആ
അല്ലാണ്ട് മലയാളത്തിൻ്റെ സ്വന്തമാണ്, മറ്റത് വന്നു ചേർന്നതാണ്.
വന്നു ചേർന്നു.
അത് ശരിക്കും നമുക്ക് രണ്ട് രീതിയിൽ പറയാം. ഒന്നില്ലെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിൽ ജയദേവർ അതിൻ്റെ പ്രചരണാർത്ഥമോ കേരളത്തിൽ വന്നിട്ടുണ്ടാവാം.
ഉം. ഉം.
അന്നത്തെ ഇവിടുത്തെ തമ്പുരാക്കന്മാരോ രാജാക്കന്മാരോ നമ്പൂതിരിമാരോ ആ അന്നത് പാടുമാരാരേ എന്ന് പറഞ്ഞിട്ടുണ്ടാവാം.
ഉം.
അറിയില്ല, അതൊന്നും എത്രമാത്രം സത്യമാണ്.
ആ.
അല്ലെങ്കിൽ അവർ അമ്പലത്തിൽ വന്ന് അവതരിപ്പിച്ചപ്പോൾ ഇത് ഏറ്റെടുത്തിട്ടുണ്ടാവാം.
ആ.
ഇത് വന്നു ചേർന്നായിരിക്കുമല്ലോ എന്തായാലും, കാരണം കേരളത്തിലെ അല്ലാതെ. പക്ഷേ ഈ അഷ്ടപതി ലോകം മുഴുവനുണ്ട്. ഇപ്പോൾ തമിഴ് തമിഴ്നാട്ടിൽ ചെന്നാൽ തമിഴിൽ അവർ അഷ്ടപതി ഉത്സവമുണ്ട് അവർക്ക്. നോർത്ത് ഇന്ത്യയിൽ ചെന്നാൽ അവരെ വേറെ സ്റ്റൈലിൽ അഷ്ടപതി പാടുന്നുണ്ട്.
ഉം.
ഇപ്പം നമ്മുടെ സ്വന്തമല്ല. പലരും പറയും സോപാന സംഗീതത്തിൻ്റെയാണല്ല, സ്വന്തമല്ല.
ഉം.
അതുകൊണ്ട് തന്നെ പല ശൈലിയിലാണ് അഷ്ടപതി പാടുന്നത്. സോപാന ശൈലി തന്നെയല്ല എല്ലാവരും പാടാറില്ല.
ഉം.
ഇതാണ് എൻ്റെ വ്യത്യാസമുള്ളത്.
വ്യത്യാസം. ഇപ്പൊ ഇരുന്നൂറ്റി പതിനെട്ട് ശിഷ്യന്മാരോടൊത്ത് ഒരു വേൾഡ് റെക്കോർഡൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ വേൾഡ് റെക്കോർഡിനെ കുറിച്ച് പറയൂ. സന്തോഷം.
സ്നേഹസോപാനത്തിൻ്റെ ഈ യാത്ര തുടരുമ്പോൾ ക്ലാസ്സുകൾ എറണാകുളത്ത് എറണാകുളം ശിവക്ഷേത്രം, ഇപ്പോൾ പരമാര ഭഗവതി ക്ഷേത്രം നോർത്തിൽ തുടങ്ങിയിട്ടുണ്ട്.
ആ. ഉം.
പിന്നെ ചേന്നങ്കുളങ്ങര കൃഷ്ണൻ അമ്പലമുണ്ട് ഇടപ്പള്ളിയിൽ. എൻ്റെ സ്വന്തമായ സ്ഥാപനം കുന്നുംപുറത്തുണ്ട്.
ഉം.
കടുങ്ങല്ലൂർ ഒരു ചാറ്റുകുളം അമ്പലത്തിൻ്റെ അടുത്ത് എക്സ്പ്രഷൻ സ്റ്റുഡിയോ, അവിടെ ഞാൻ റെക്കോർഡിംഗ് ഒക്കെ ചെയ്യണം സുനിലിൻ്റെ അടുത്ത്.
ഉം.
അവിടെ ഒരു ക്ലാസ് ഉണ്ട്. കൂടാതെ ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്.
ഓൺലൈൻ.
അപ്പോൾ ഈ ക്ലാസ്സുകൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇവർ പഠിക്കാൻ വേണ്ടി ഞാനൊരു സൂത്രപ്പണി ഒപ്പിച്ചാൽ മതി. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ഒരു പ്രോഗ്രാം വരാൻ പോകണം എറണാകുളത്ത്, നിങ്ങളെല്ലാവരും ഞാൻ പഠിക്കാൻ പോകണം.
ആ.
അപ്പോൾ അവർ നമ്മൾ എന്ത് ലക്ഷ്യമുണ്ടെങ്കിൽ അവർ പഠിക്കും.
ആ.
അല്ലെങ്കിൽ അവർ ആ മാഷ് പഠിപ്പിച്ചല്ലോ, ഇനി എപ്പോഴും പാടണം അത്രയല്ലേ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ആ അമ്മമാരോട് പറയും, ഞാൻ എറണാകുളത്തൊരു പരിപാടി വയ്ക്കുന്നുണ്ട്, നിങ്ങൾ പഠിക്കുക. എന്നാ മാഷെ എന്നാ മാഷെ ഡിസംബറിലേക്ക് ഒന്നും ചിന്തിച്ചിട്ടല്ല, ഇതൊന്നും തീരുമാനിച്ചിട്ടില്ല. ഡിസംബറിലേക്ക് ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണം കേട്ടോ, എന്താ അത് പാടണം ഇത് പാടണം. അപ്പോൾ അവർ ഇൻട്രസ്റ്റായി.
ഇൻട്രസ്റ്റ് ആയി.
ഇവരിത് ഇൻട്രസ്റ്റ് കൂടും തോറും ഞാൻ ആലോചിച്ചു തുടങ്ങി എന്തിനു ചെയ്യണ്ടേ. പക്ഷേ സത്യമായിട്ടും പറയട്ടെ, അപ്പോഴും ഈ വേൾഡ് റെക്കോർഡ് അങ്ങനെ ഒരു ചിന്തമേ ഇല്ല. വേൾഡ് റെക്കോർഡ് അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ട് ഇന്നും ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. വേൾഡ് റെക്കോർഡ്, ഗിന്നസ് റെക്കോർഡ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നന്നായിട്ട് അവർ ചെയ്തോട്ടെ, നമ്മളതിനു വേണ്ടി റെക്കോർഡിന് വേണ്ടി ഞാനൊന്നും ചെയ്യാറില്ല. പക്ഷേ ഈ യാത്ര ഇങ്ങനെ മുന്നോട്ട് ഇവരെ പ്രാക്ടീസ് ചെയ്യിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ശ്രീ അമ്പലപ്പുഴ വിജയകുമാരേട്ടൻ, ഞങ്ങളുടെ എൻ്റെ ഒരു ഗുരുസ്ഥാനീയനാണ്, ഗുരുനാഥൻ തന്നെയാണ്.
ആ.
അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചു, ഇങ്ങനെ ഒരു പരിപാടിയുണ്ട് എന്നോട്. അപ്പോൾ പുള്ളി എടുത്തൊഴുക്കി ചോദിച്ചു, എടാ അതൊരു ഗിന്നസ് റെക്കോർഡാവൂലേ, ഇത്രയും പേരുണ്ട്, നമ്മൾ പത്തിരുന്നൂറ് പേരുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ശരിയല്ലേ? അപ്പോൾ ഞാനിത് അമ്മമാരോട് അല്ലെങ്കിൽ ഈ സ്റ്റുഡൻസിനോട് ഷെയർ ചെയ്തപ്പോൾ അവർ ഭയങ്കര ഇൻട്രസ്റ്റായി.
ഉം.
ആണോ സാറേ, അപ്പോൾ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുമോ? അപ്പോൾ അതൊരു ഉത്സാഹമായി, അതൊരു സന്തോഷമായി.
ആ.
കാരണം നമുക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ ഇതിലേറ്റവും വലിയൊരു സന്തോഷം പറയണമെന്ന് വെച്ചാൽ അമ്മമാരാണ്.
അമ്മമാരാണ്.
കാരണം അവർ വീട്ടിലൊതുങ്ങിയിരിക്കുക, വേറെ ലോകമില്ല അവർക്ക്. കുട്ടികളെ നോക്കാം, അല്ലെങ്കിൽ കുറേ ടി വി കാണാം, നാമം ജപിക്കാം.
ഉം. ഉം.
എന്നാലും എന്തെങ്കിലും പുറത്തോട്ട് പോയി ഒരു ചെയ്യാൻ പറ്റും. അതിന് ഉദാഹരണം ഇന്ന് ഈ എന്താ പറയുക, നാരായണീയം പഠിക്കണോ, അഷ്ടപതി, അഷ്ടപതി ഇഷ്ടം പോലെ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഓൺലൈനിൽ പഠിക്കണു.
ഉം.
അപ്പോൾ അവരെ സംബന്ധിച്ചൊന്ന് പുറത്തിറങ്ങാനും രണ്ട് കീർത്തനം പാടുക, അല്ലെങ്കിൽ അവർക്കൊരു സന്തോഷം, ഒന്നും വേണ്ട ഒരു സെറ്റ് മുണ്ടെടുത്തൊന്ന് പുറത്തു പോകാൻ പറഞ്ഞപ്പോൾ ഒരു സന്തോഷമാണ്.
സന്തോഷാണ്.
അങ്ങനെ അവരെ സന്തോഷമാണ് നമ്മൾ കാണുന്നത്.
ആ.
അപ്പോൾ ഞാൻ വിചാരിച്ചു വന്നാൽ പിന്നെ അങ്ങനെ മുന്നേറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ക്ലാസ്സുകളും ഓൺലൈൻ ക്ലാസ്സുകളും ഇതൊക്കെ ഇട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് എല്ലാവരും സംസാരിച്ചപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഇരുന്നൂറ്റി പതിനെട്ട് പേരുള്ളായി.
ആ.
അങ്ങനെ വിദേശത്തുള്ളവരുണ്ടായിരുന്നു, ദുബായിൽ നിന്നൊക്കെ വന്നു.
ഉം.
കേരളത്തിന് എനിക്ക് തോന്നുന്നു ഇടുക്കിയിൽ നിന്നും കണ്ണൂരിൽ നിന്നും മാത്രമേ ഇല്ലാണ്ടിരുന്നുള്ളൂ, ബാക്കി എല്ലാ ജില്ലയിൽ നിന്നും ആൾക്കാരുണ്ടായിരുന്നു.
ഉം. എല്ലായിടത്തുനിന്നുണ്ട്.
ആ എന്നിട്ട് ഞങ്ങൾ സുകൃതം ഭാഗവതത്തിൻ്റെ സപ്താഹം നടക്കണ്ട എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ, ഉദിച്ച സ്വാമിജിയായിരുന്നു നടത്തിയിരുന്നത്. അപ്പോൾ ഞാനിത് എന്നൊരു പരിപാടി പറ്റി അവരോട് പറഞ്ഞു, അങ്ങനെ ആവശ്യപ്പെട്ടു. അപ്പോഴാണ് നമ്മളിങ്ങനെ അവരോട് സംസാരിച്ചതിൻ്റെ പുറത്താണ് ചാരിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഈ വിവാഹത്തിൻ്റെ കാര്യം നമ്മൾ നടത്തിയത്. അങ്ങനെ സുകൃതം ഭാഗവതം സപ്താഹം തീരുന്നതിൻ്റെ ലാസ്റ്റ് ദിവസം ആ വേദി വെച്ച് തന്നെ നടത്താൻ തീരുമാനിക്കുന്നുണ്ടായത്. അതിൽ ഞങ്ങൾ ശരിക്കും ഒരു സമ്പ്രദായ രീതിയിൽ തന്നെ സോപാന സംഗീതത്തിൻ്റെ ചിട്ടയുണ്ട്.
ഉം. ഉം.
ഇടയ്ക്കയിൽ ത്രിസ്ഥായി കൊട്ടുക എന്നറിയാം, സ പ സ ഇതിനെ ത്രിസ്ഥായി കൊട്ടുക. അത് കൊട്ടി ഗണപതി കൈ കൊട്ടണമെന്നുണ്ട്. ഗണപതി കൈ കൊട്ടിക്കഴിഞ്ഞ് ധ്യാനി പാടണമെന്നുണ്ട്. ധ്യാനി അഥവാ ധ്യാനി എന്ന് പറയും. അതൊരു പൂജയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. ഇപ്പം രാവിലെ വൈകുന്നേരമാണ് പാടണമെങ്കിൽ സാമന്തമലഹരി എന്നുള്ള പാടണം, ഈ രാഗം പാടണം നിർബന്ധമുണ്ട്.
ഉം.
അങ്ങനെ ഓരോ സമയത്തുണ്ട്. അപ്പോൾ ധ്യാനി പാടി, അതിനുശേഷം ഇടയ്ക്കയിൽ കൂറ് കൊട്ടണം നിർബന്ധമുണ്ട്. അത് കൊട്ടി കീർത്തനങ്ങൾ പാടി, നാലഞ്ചോളം കീർത്തനം പാടി, അഷ്ടപതി ഉൾപ്പെടെ. അതായത് ഒന്നും ഒഴിവാക്കിയില്ല.
ഉം.
എന്താണോ സോപാന സംഗീതത്തിന് വേണ്ടത് ആ ചിട്ടപ്രകാരം തന്നെ നമ്മൾ അവിടെ അവതരിപ്പിച്ചു. അത് എല്ലാവരും കൂടെ, ഈ കുഞ്ഞു കുട്ടികൾ എൽ കെ ജി പഠിക്കുന്ന കുട്ടി തൊട്ട് എൺപത് വയസ്സുള്ള അമ്മമാർ, ഇതിലെ ചെറുപ്പക്കാർ എല്ലാവരും ചേർന്നുകൊണ്ട് ഇതെങ്ങനെ ചെയ്തു. ഏറ്റവും അനുഗ്രഹം എന്ന് വെച്ചാൽ ഒരു തെറ്റ് പോലും അതിനകത്തൊരു പെട്ടും എന്നുള്ള ശബ്ദം പോലും കുട്ടികൾ കൊട്ടിയിട്ട് പോലും വേറെ ഉണ്ടായിരുന്നില്ല.
ഉം.
അങ്ങനെ ഒരു അനുഗ്രഹം നമുക്കങ്ങനെ സത്യത്തിലിത് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഗിന്നസ് റെക്കോർഡൊന്നും ആയിട്ടല്ല, നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ sopana sangeetham നെറുകയിലെത്തണം ലോകത്തിൻ്റെ. നമ്മുടെ കലകളാണ് നമുക്ക്, നമ്മുടെ കലകൾ നമ്മൾ തന്നെ വേണം പുറത്തേക്ക് കൊണ്ടുവരാൻ, അല്ലേ?
ലോകം അറിയണം നമ്മുടെ കലകള്.
അല്ലാണ്ട് ഇത് ഒതുക്കി വെച്ചിട്ടൊന്നും കാര്യമില്ല.
ആ.
അപ്പം അതിൻ്റെ ഗുണം ഉണ്ടാവണം, കുറയണം. ഒന്ന്, ഇതുകൊണ്ട് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്.
ഉം.
അല്ല, എല്ലാ ക്ഷേത്രങ്ങളിലും ഇത് വേണം നിർബന്ധമാവും. ഇപ്പോൾ വിദേശങ്ങളിൽ രാജ്യങ്ങളിൽ ക്ഷേത്രങ്ങളുണ്ട്, അവിടെ കൊട്ടിപ്പാടി സേവ വേണമെന്ന് അവരുടെ മനസ്സിലേക്കും തോന്നും.
ഉം.
പൂജാവേളകളിൽ ഈ കീർത്തനത്തിലൂടെ ഭഗവാനിലേക്ക് എത്താം, വേറെ ചിന്തകളെല്ലാം മാറ്റി നിർത്തണതാണ്. അപ്പോൾ അത് വേണമെന്ന് അവർക്കും ചിന്തയാവും. അങ്ങനെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഈ കല എത്തണമെന്ന ആഗ്രഹമാണ് മെയിൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗിന്നസ് റെക്കോർഡോ വേൾഡ് റെക്കോർഡോ ഒന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷെ അതൊരു വേൾഡ് റെക്കോർഡായിട്ട് മാറുകയാണ് ഉണ്ടായത്. എന്തായാലും എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് അത് കൊടുത്തു. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ഫംഗ്ഷൻ വെച്ചു. വിദ്യാധരൻ മാഷ് മ്യൂസിക് ഡയറക്ടർ അദ്ദേഹവും ആർ കെ ദാമോദരൻ സാറും കൂടി ചേർന്ന്, എൻ്റെ ഗുരുനാഥൻ കാവിൽ ഉണ്ണികൃഷ്ണവാരും കൂടി ചേർന്ന് അതാണ് നടത്തിയത്.
ഉം. സ്നേഹസോപാനത്തിന്റെ ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്?
ഞാൻ ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഈ ഇപ്പം ഞാനിവിടെ വന്നിരിക്കുന്നത് പോലും ഗുരുനാഥന്മാരുടെ അനുഗ്രഹമാണ്. ഞാൻ സ്നേഹസോപാനത്തിൽ കിടക്കുമ്പോൾ അത് പറയണം.
ആ.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞു തോന്നുന്നു, ഇതൊക്കെ തന്നത് കഷ്ടപ്പെട്ടാണ്.
ഉം.
ദാരിദ്ര്യമായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള കല കൊണ്ട് ജീവിക്കുമ്പോൾ.
ഉം.
പക്ഷെ അപ്പോഴും അവരത് കൈവിട്ടില്ല. അന്ന് കൈവിട്ടിരുന്നെങ്കിൽ ഇതൊന്നുമില്ല, നമുക്ക് ഈ കലകളൊന്നുമില്ല, ക്ഷേത്രകലയാവട്ടെ മറ്റുള്ള കലകളാവട്ടെ.
ഉം.
കാരണം ആ ദാരിദ്ര്യത്തിലും അവരിത് കൊണ്ട് നടന്നു.
ഉം.
അങ്ങനെ എൻ്റെ ഗുരുനാഥനിലൂടെ ഞാൻ പറഞ്ഞു, കാവേരി ഉണ്ണികൃഷ്ണവാര്യർ ആശാൻ, ആശാനിലൂടെ ഇവിടെ എത്തിച്ചു.
ഉം.
അതിനുമുമ്പ് ഞാൻ ചെണ്ട പഠിച്ചിരുന്നു.
ഉം. ഉം.
സദ സദനം ദിവാരൻ ആശാൻ്റെ അടുത്ത് ചെണ്ട, അതിനെ ഉപരിപഠനം പോലെ ചേന്നമല ഉണ്ണികൃഷ്ണമാരാരുടെ അടുത്ത് പഠിച്ചു. ഉണ്ണിച്ചേട്ടൻ, അതായത് മാരാര ചെണ്ടയുടെ ആശാനാണ്, sopana sangeetham പഠിക്കൂ എന്ന് പറഞ്ഞിട്ട് ഈ ആശാനിലേക്ക് എത്തിച്ച്.
ഉം.
അങ്ങനെ ഉള്ള യാത്രയിൽ ആ യാത്ര തുടർന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വളരെ ബുദ്ധിമുട്ടായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ. കുറച്ച് നാൾ ഇവിടെ പരിപാടികളൊക്കെ ഇട്ട് നടന്നു. ഡൽഹിയിലൊരു അമ്പലത്തിൽ ആർ കെ പുരം രാമകൃഷ്ണപുരം ആശാൻ്റെ അടുത്ത് അയ്യപ്പസ്വാമിയുടെ അടുത്ത് ജോലി കിട്ടി.
ഉം.
അന്നത്തെ ഇവിടുത്തെ ശമ്പളത്തിൽ നോക്കുമ്പോൾ അവിടുത്തെ ശമ്പളം നല്ല ശമ്പളമായിരുന്നു, കുഴപ്പമില്ലാണ്ടായി. പക്ഷേ കലയുടെ മുന്നോട്ട് യാത്ര ഭംഗിയാവണമെങ്കിൽ നാട്ടിലേക്ക് വരണമെന്ന് ശ്രീ അമ്പലപ്പുഴ വിജയകുമാരേട്ടൻ പറഞ്ഞു. അങ്ങനെ നാട്ടിലേക്ക് വന്നു. ഇവിടെ ഇങ്ങനെ ഗ്രിപ്പില്ലാണ്ട് നടക്കുമ്പോഴേ ചേരാന്നുള്ളൊരു അമ്മയടുത്ത് അമ്മയടുത്ത് സേവിക്കാൻ കഴിഞ്ഞത്.
ഉം.
അത് കഴിഞ്ഞ് എട്ട് വർഷം അവിടെ ജോലി ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. അടുത്ത ചില സാഹചര്യങ്ങൾ കൊണ്ട് ഞാൻ പോരേണ്ടി വന്നു. സ്ഥിരമായിരുന്നില്ല ജോലി, ദേവസ്വം ബോർഡല്ലേ. അങ്ങനെ ജോ പരിപാടി ക്ലാസ്സുകളായിട്ട് പോകുമ്പോഴാണ് ഈ ക്ലാസ്സുകളിലേക്ക് കൂടുതൽ കടന്നത്. പ്രത്യേകിച്ച് കൊറോണ കാലത്തോടുകൂടി ക്ലാസ്സുകളിലേക്ക് വന്നത്.
ഉം.
അപ്പോൾ കൊറോണ കാലം മുതൽ എൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു കാര്യമുണ്ട്, എന്താ എന്തെങ്കിലും ചെയ്യണം.
ചെയ്യണം.
ഒരിക്കൽ മൊബൈലിലൊരു സംഭവം വന്നു, നിങ്ങൾ ഒരു രൂപ കൊടുക്കൂ, ഒരു കുട്ടിയെ രക്ഷിക്കാം.
ഉം.
ഭയങ്കര ഐഡിയ ആണത്. ആലോചിച്ച് നോക്കൂ, ഒരു കോടി ആൾക്കാർ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ ഒരു രൂപ വെച്ചിട്ട് ആർക്കും ബുദ്ധിമുട്ടില്ല അല്ലേ?
ഇല്ലേ, ബുദ്ധിമുട്ടില്ല.
ആ കുട്ടിയുടെ ജീവിതം രക്ഷപ്പെടും.
ജീവിതം.
അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് തോന്നിച്ചു, എന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചുകൂടാ? അങ്ങനെ ഞാൻ പഠി ഓൺലൈനിൽ കുട്ടികളോട് പറയും, നമുക്കൊരു കാര്യം ചെയ്യാം,
ഉം.
നൂറ് രൂപ വെച്ച് നമുക്ക്
ഇടാം.
ഇടാൻ പറ്റും മാസം, നിങ്ങൾ ഫീസിൻ്റെ ഒരു നൂറ് രൂപ തരണം നമുക്കെന്നില്ല. അപ്പോൾ അന്ന് ഞാൻ തന്നെ സാധനങ്ങൾ കടയിൽ പോയി വാങ്ങിച്ച് ഞാൻ തന്നെ ചുമന്ന് പല ജാതി ഭേദമന്യേ പല സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് വാർഡ് മെമ്പറുടെ നിർദ്ദേശപ്രകാരമൊക്കെ ഈ അരിയും സാധനങ്ങളും കൊണ്ട് കൊടുക്കും, അതൊരു വസ്ത്രം കൊണ്ട് കൊടുക്കുമായിരുന്നു.
ഉം.
അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ എൻ്റെ ഒരു ശിഷ്യൻ രതീഷ് ചെമ്മനാടെന്ന് പറയും, അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ പേരാണ് സ്നേഹസോപാനം എന്നുള്ളത്.
യെസ്.
അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. അങ്ങനെ ഞാനത് സ്ഥാപനം തുടങ്ങിയപ്പോൾ അതിന് സ്നേഹസോപാനം എന്നുള്ള പേരിട്ടു. അതിനുശേഷം ഈ പറഞ്ഞ നമ്മൾ ഈ പരിപാടിയിലേക്ക് കടന്നു. ഇതൊന്നും പ്ലാൻഡല്ല, പക്ഷെ എൻ്റെ ലക്ഷ്യം എനിക്കൊരു വീട് വെച്ചു കൊടുക്കണമെന്നുണ്ട്.
ഉം.
ഒരു ഒരാൾക്കൊരു വീട് വെക്കണം. ഈ കഴിഞ്ഞ ദിവസം പിറവത്ത് ഞാനൊരു പരിപാടിക്ക് വരുന്നു. അതൊരു വീട് സേവാഭാരതി വേറെ സംഘടനയും കൂടി ചേർന്നുകൊണ്ടാണ്, ബാംസുരി അവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു വീട് വെച്ചു കൊടുത്തു.
ഉം.
അപ്പം ഞാൻ അവരോട് ചോദിച്ചത് എങ്ങനെ നടന്നു, എത്ര രൂപ വന്നു? കാരണം എൻ്റെ മനസ്സിൽ മുഴുവൻ ഇതാ, സുഖമായിട്ട് നടക്കും.
ഉം.
നമ്മൾ ഇത്തിരി സാമ്പത്തികമുള്ളവരെ പിടിച്ചിട്ട് ചേട്ടാ ഒരു പത്ത് ചാക്ക് സിമെൻറ്റ്, ഒരു ജനല, ഒരു കട്ടള, അങ്ങനെയും ചെയ്യാം, ഈ പറഞ്ഞ കളക്ഷൻ വെച്ചും ചെയ്യാം നമുക്ക്. അപ്പം നമ്മുടെ ലക്ഷ്യം അടുത്ത ഡിസംബറിനുള്ളിലൊരു വീട് വരണം എന്നാണ്. ഞാനത് വേണ്ടി പലരോടും സംസാരിച്ചുകൊണ്ടിരിക്കുക. ആർക്കാ വേണ്ടത്, പറ്റിക്കപ്പെടാൻ പാടില്ലല്ലോ. ഒരു മൂന്ന് സെൻറ്റ് സ്ഥലങ്ങളിൽ ആർക്കെങ്കിലും വേണം, എന്നാലും നമുക്ക് ചെയ്തു കൊടുക്കാം. അപ്പം ഞങ്ങളിപ്പോൾ അതിൻ്റെ കളക്ഷൻസ് തുടങ്ങി. മാസം നൂറ് രൂപ വെച്ച് ഞങ്ങൾ ഇത് ചെയ്തിട്ട് ഈ പദ്ധതിയിലേക്ക്, അതാണ് ഇപ്പോൾ സ്നേഹസോപാനത്തിൻ്റെ. കൂടാതെ ഇനിയിപ്പോൾ അടുത്ത മാസം മുതൽ ഞങ്ങൾ ഓരോ മാസം ഓരോ പ്രോഗ്രാംസ് വയ്ക്കും.
ഉം.
ഇങ്ങനെയുള്ള കൾച്ചർ പ്രോഗ്രാംസ് കുട്ടികളുടെ, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അവർക്ക് വേണ്ടിയുള്ള, അല്ലെ അവർക്ക് നമ്മുടെ കൾച്ചറ്, നമ്മുടെ അല്ലെങ്കിൽ ഈ ചീത്തയായ വഴിയിൽ പോവാതിരിക്കാനുള്ള ക്ലാസ്സുകൾ ഡിസംബറോടുകൂടി വലിയൊരു ഗുരുവന്ദനം എന്നുള്ളൊരു പരിപാടി പ്ലാൻ ചെയ്തു വരുന്നു.
ഉം.
അത് ഭഗവാൻ അനുഗ്രഹിച്ച മുന്നോട്ട് യാത്ര വരട്ടെ എന്ന് വിചാരിക്കും.
ഇപ്പൊ sopanasangeetham എന്ന് പറയുന്നത് ഇടയ്ക്കാണ് സോപാന സംഗീതത്തിൽ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെന്റ് എന്ന് പറയുന്നത്. ഇടയ്ക്ക് കൊട്ടി മാത്രമാണ് പാടുന്നത്, അതിൽ മറ്റെന്തെങ്കിലും വാദ്യങ്ങൾ ഉപയോഗിച്ച് sopanasangeetham പാടുന്നുണ്ടോ?
sopanasangeetham ഇടയ്ക്ക് കൊട്ടിയ പാടുന്നത് കൊട്ടിപ്പാടി സേവയാണ്.
ഉം.
പക്ഷേ നമ്മൾ ഇന്ന് കൂടുതൽ സാധ്യതകളിലേക്ക് പോവുക, എന്താ പറയുക, എന്തെങ്കിലും പുതുമ തേടുക. ഇപ്പോൾ ഞാൻ കേരളത്തിൽ മാത്രമല്ല പരിപാടി ചെയ്യണം, വിദേശത്തും പരിപാടിയുണ്ട്.
ഉം.
അമ്പലത്തിൽ മാത്രമല്ല, ക്ഷേത്രത്തിൽ മാത്രമല്ല ചെയ്യണത്, വിവാഹവേദികളുണ്ട്.
ഉം.
നാളെ എനിക്കൊരു വിവാഹ പരിപാടിയുണ്ട്, പിറന്നാൾ പരിപാടികളുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാംസ്കാരിക പരിപാടിയായിട്ട് ബന്ധപ്പെട്ടുണ്ടാവാറുണ്ട്.
ഉം.
ഈ കഴിഞ്ഞ ദിവസം സാംസ്കാരിക പരിപാടിയായിട്ട് ഞാൻ പറഞ്ഞു, ഒരു വീടിൻ്റെ ഇതായിട്ട് ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട് പാടി.
ഉം.
എവിടെ ചെന്നാലും നമ്മുടെ കീർത്തനങ്ങൾ തന്നെ പറഞ്ഞത്. പക്ഷെ അതിൽ ഞങ്ങൾ ചിലതിൽ ഫ്യൂഷനായിട്ട് ചെയ്യാറുണ്ട്.
ആ.
വീണയും എന്താ പറയുക കീബോർഡൊക്കെ വെച്ചിട്ട് അങ്ങനെ ഈ കീർത്തനങ്ങളൊക്കെ തന്നെ കൊട്ടിപ്പാടും, അവരുടെ സപ്പോർട്ടോടുകൂടി നമ്മൾ ചെയ്യണു.
ആ.
പിന്നെ ജുഗൽബന്ദി ചെയ്യാറുണ്ട്.
ഉം.
ഇപ്പോൾ കഥകളി പദവും sopanasangeetham ശ്രീ കോട്ടയ്ക്കൽ മധുവേട്ടനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രഗത്ഭരായിട്ട് അവരുടെ കൂടെ ക്ലാസിക്കലിൻ്റെ കൂടെ കർണാട്ടിക് മ്യൂസിക്, എന്താ പറയുക, നമ്മൾ എന്തെങ്കിലും കലയല്ലേ, അതിലെന്തൊക്കെ പുതുമ ചെയ്യാൻ പറ്റണോ അത് പ്യൂരിറ്റി നഷ്ടപ്പെടാതെ.
ഉം. ആ. കൊ- ആ.
നേരെ മറിച്ച് ക്ഷേത്രത്തിനകത്ത് ഇതിൻ്റെ ആ ചിട്ടയോടുകൂടി അങ്ങനെ തന്നെ ചെയ്യണമെന്ന് നിർബന്ധക്കാരനാണ്, അങ്ങനെയാണ് ചെയ്തു വരുന്നത്.
ഇടയ്ക്ക് കൊട്ടിയാണ്.
അതേ പറഞ്ഞ സ്റ്റേജിലേക്ക് വരുമ്പോൾ പ്രോഗ്രാമായി ഏത് രീതിയിലും നമുക്ക് ചെയ്യാം.
ആ.
അപ്പം ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാറുണ്ട്.
അതെ.
പിന്നെയുള്ളത് നമ്മൾ വിദേശ രാജ്യങ്ങളിൽ സോപാന സംഗീതമായിട്ട് പോകാറുണ്ട്. ഇപ്പോൾ അത് കൂടുതൽ കൂടുതൽ അങ്ങനെയുള്ള പരിപാടികൾ വരുന്നുണ്ട്.
പോവാറുണ്ട്. അപ്പൊ വിദേശികൾ നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല, sopanasangeetham പഠിക്കാൻ വിദേശത്തു നിന്ന് ഒരുപാട് പേര് വരുന്നുണ്ട്. എങ്ങനെയാണ് അവരൊക്കെ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് വരുന്നവരാണ്? എങ്ങനെയാണ് അവരൊക്കെ എത്തുന്നത്?
അത് വലിയൊരു സന്തോഷം എന്ന് വെച്ചാൽ അവർ ആദ്യം വിളിച്ചിട്ട് പറയണ, മാഷേ ഞങ്ങൾ ഇന്ന പാട്ട് കേട്ടിട്ടാണ് വരാ, എല്ലാ ദിവസവും കേൾക്കണം. അത് എന്നോട് എവിടെ ചെന്നാലും പറയണൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ രാവിലെ എഴുന്നേക്കണത് അങ്ങയുടെ പാട്ട് കേട്ടോണ്ടാണ്, അല്ലെ ഉറങ്ങുന്നത്.
ഉം.
കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്ക് ചെന്നപ്പോൾ നമ്മുടെ മേയർ, ഇവിടുത്തെ മേയർ സാറ് പറഞ്ഞിട്ട് പറഞ്ഞു, ഡെയിലി ബിജുവിൻ്റെ പാട്ട് കേട്ടിട്ട് ഞാൻ ഉറങ്ങുള്ളൂ.
ആ.
അതൊക്കെ ഒരു അനുഗ്രഹമല്ലേ നമ്മളോട് അവർ പറയണം. അതേപോലെ കുട്ടികൾ, ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അനിയത്തിയുടെ വൈഫിൻ്റെ അനിയത്തിയുടെ കുട്ടിയുണ്ട്.
ഉം.
അവന് മാര മാരക വീരനന്ദന മാധവസുതനയ്യ ഒരു അയ്യപ്പൻ്റെ കീർത്തനമുണ്ട്.
ആ.
അത് ഡെയിലി അത് വെക്കണം. അതല്ലാണ്ട് വേറെ പാട്ട് വെച്ചാൽ സമ്മതിക്കില്ല. അവന് ഉറങ്ങണമെങ്കിൽ ഇനി ഉണർന്നിരിക്കണം, അത് കേട്ടണമെങ്കിൽ അവൻ ഒന്നിലെ കൈകൂപ്പും അതിൽ താളം പിടിക്കും.
ആ.
അപ്പം ഇതൊക്കെ നമ്മളറിയാണ്ടുണ്ടാവണ കാര്യം. ഇങ്ങനെ ഇത് ലോകം മുഴുവനും ഇങ്ങനെ ആവണ്ട്.
ആ, ഉണ്ട്.
എവിടെ ചെന്നാലും ഈ പാട്ടുകൾ ഫോളോ ചെയ്യണു. ഞാൻ പറഞ്ഞു നമ്മൾ സോഷ്യൽ മീഡിയ അനുഗ്രഹം കേൾക്കണു കാകണു.
അതെ അതെ.
ഇതിൻ്റെ ഒപ്പം ഒരു കാര്യം കൂടി പറയാം. പണ്ട് കാലങ്ങളിലെ കീർത്തനങ്ങൾ മാത്രമല്ല നമ്മളിപ്പോൾ പാടുന്നത്. പണ്ട് കാലങ്ങളിലെ കീർത്തനങ്ങൾ മാത്രമാണെങ്കിൽ വളരെ കുറവാകും.
ഉം.
ട്രഡീഷണൽ കീർത്തനങ്ങൾ എന്ന് പറയും.
ഉം.
പുതിയ ആൾക്കാർ എഴുതുന്നത്, ഇപ്പോൾ ഞാൻ ചെമ്പട്ട് ഞാൻ പറഞ്ഞു പുതിയ ആളെഴുതിയ, ചന്ദ്രശേഖര പുതിയ ആൾക്കാർ എഴുതിയ, ഇപ്പോൾ മാരമാരക തിരുവനന്തപുരത്തുള്ള ശിവചേച്ചി എഴുതിയതാണ്. അങ്ങനെ പുതിയ രചയിതാക്കളുടെ ഗുണം കൂടി അനുഗ്രഹം കൂടി ഇതിനകത്തുണ്ട്. പുതിയ തരത്തിൽ നമ്മൾ കീർത്തനങ്ങൾ സപ്പോർട്ട് രാഗം കൊടുത്ത് പുതിയ സ്റ്റൈലിൽ ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ ഇതൊക്കെ പുറത്തുനിന്ന് ഒരാൾ വിളിക്കുമ്പോൾ എന്നോട് പറയണത്, മാഷേ ഞങ്ങൾ ഡെയിലി മാഷിൻ്റെ പാട്ട് കേൾക്കും, അപ്പോൾ ഞങ്ങൾ വിചാരിക്കും ഞങ്ങൾക്കൊന്ന് പഠിക്കണം.
അപ്പോൾ ചില ഫാമിലി മൊത്തമായിട്ട് പഠിക്കണവരുണ്ട്, അച്ഛനും കൊച്ചിനായിരിക്കും തുടങ്ങണത്, പക്ഷെ എല്ലാവരും കൂടി ഇരുന്ന് പഠിക്കുന്നവരുണ്ട്.
ഉം. <laughs>
അങ്ങനെ കുറേ ഉണ്ട്. എനിക്ക് സമയമില്ലാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ. കാരണം വിദേശത്തെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് യു എസ് ഐക്കാണ് നമ്മൾ അഞ്ച് മണിക്ക് ക്ലാസ് തുടങ്ങണം, പ്രോഗ്രാമിനെ ബാധിക്കും, ഓടിയെത്തണ്ട എല്ലാം.
ഉം.
അല്ലാണ്ട് ഭയങ്കര സത്യം പറഞ്ഞാൽ അതേപോലെ ഒരു കാര്യങ്ങൾ പറഞ്ഞോട്ടെ, ഓട്ടിസം ബാധിച്ച കുട്ടികൾ അവർ ഭയങ്കര സ്വാധീനിച്ചിട്ടുണ്ട്.
ഓ.
ഞാൻ പല കുട്ടികളുടെ വീട്ടിൽ പോകാറുണ്ട്, അവരെ പാരൻസ് വിളിക്കാറുണ്ട്. അവരുടെ ലോകം ഇതാണ്.
sopana sangeetham.
വൈക്കത്തൊരു രണ്ട് കുട്ടികളുണ്ട്, അവർ മേടിക്കുന്ന ചെണ്ടയുണ്ട്, അതും കുട്ടിക്കൊണ്ട് അവർക്ക് പാടണം, ഈ പാട്ട് കേൾക്കണം, ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
എന്നിട്ട് അവർ തന്നെ പറയും എന്നെ കാണണം എന്ന് പറയും, ഞാൻ പോയിട്ടുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്ന പാരൻസ് എന്നെ വിളിക്കും, ഒന്ന് പറയുമോ ബിജു പറഞ്ഞാൽ ഇപ്പം അവൻ കേൾക്കും.
ആ.
അങ്ങനെ കുറേ അനുഭവം ഈ ഒരു കല കൊണ്ട് സത്യമായിട്ടുണ്ടാകും.
വലിയൊരു അനുഗ്രഹമാണല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഒരുപാട് സന്തോഷം ഇത്ര നേരം ഞങ്ങളോട് സംസാരിച്ചതിൽ. ഒരുപാട് ഒരുപാട് ഏഹ്, ഞങ്ങൾക്കും ഒരുപാട് sopanasangeetham കീർത്തനമൊക്കെ കേൾക്കാൻ പറ്റി. അപ്പൊ ഒരുപാട് സന്തോഷം.
സന്തോഷം. ഭഗവാന്റെ അനുഗ്രഹം.